പണിമുടക്കിൽ വലഞ്ഞ നവദമ്പതികൾ. കഴിഞ്ഞ ദിവസം വിവാഹിതരായ തിരുവനന്തപുരം Kovalam സ്വദേശി ശരത്തും കാസർഗോഡ് സ്വദേശി സ്നേഹയും തിരുവനന്തപുരത്ത് എത്തിയെങ്കിലും പണിമുടക്ക് ഇരുവരെയും വലച്ചു. വീണ തയ്യാറാക്കിയ പ്രത്യേക റിപ്പോർട്ട് കണ്ട ശേഷം തിരിച്ചു.
കാസർഗോഡ് നിന്ന് കല്യാണം കഴിഞ്ഞെത്തിയ നവദമ്പതികളാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു വിവാഹം. പക്ഷേ വിവാഹം കഴിഞ്ഞ് എത്തിയപ്പോൾ അവർക്ക് തിരുവനന്തപുരത്ത് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് കരിയില്ല കരുതിയില്ല. പണിമുടക്ക് ദിവസം പണി കിട്ടി നിൽക്കുകയാണ് ഈ നവദമ്പതികൾ. പേരെങ്ങനെയാണ്?
പേര് ശരത്.
സ്നേഹ.
ഓ, വലഞ്ഞു നിൽക്കുകയാണ്.
വലഞ്ഞിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഊബറെങ്കിലും കാണുമെന്ന്, പക്ഷേ Uber വിളിച്ചിട്ടും ഊബറും കിട്ടാത്ത സാഹചര്യമാണ്. പെട്ടിരിക്കുകയാണ് എന്തായാലും. ഇനി ഇപ്പോൾ ആരെങ്കിലും ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിക്കണം ഇനി, എന്നിട്ട് പോകണം, അല്ലാതെ വേറെ എന്ത് ചെയ്യാൻ.
എങ്ങനെ പോകുന്ന? തിരുവനന്തപുരത്തെ ആദ്യത്തെ
ആ, ആദ്യമായിട്ടാ.
കല്യാണം കഴിഞ്ഞുള്ള ആദ്യത്തെ വരവ് ഇങ്ങനെയാണ്.
അതെ. ഏ
ഇവിടെ കാത്തു നിൽക്കുന്ന വാഹനത്തിൽ കാത്ത് ഇങ്ങനെ പണിമുടക്കിൽ പണി കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല ഇല്ല, അവർ വലിയ പ്രശ്നം ഉണ്ടാവില്ലെന്നാ പറഞ്ഞേ. ഇവിടെ വന്നപ്പോൾ വണ്ടിയൊന്നും ഇല്ല, എങ്ങനെ പോകണമെന്ന് അറിയത്തില്ല.
വേറെ നോക്കുന്നുണ്ട് ഓട്ടോ?
അല്ല, കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ട്രാവലർ കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരുപത്തൊന്ന് പേരുണ്ട്, ഇരുപത്തൊന്ന് പേരുണ്ട്.
നിങ്ങളൊരു സംഘത്തിൽ എത്രത്തോളം പേരുണ്ട്?
അവരായിട്ടാകുമ്പോൾ കൂട്ടുകാരനെ വിളിച്ചിട്ടുണ്ട്, അവൻ വരാമെന്ന് പറഞ്ഞു. അതിന് ശേഷം പോവാം. ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്യും, എന്തെങ്കിലും ചെയ്തല്ലേ പറ്റൂ. വേറെ എന്താ പറയുക.
ഗൃഹപ്രവേശനം അടക്കമുള്ള കാര്യങ്ങൾ ഇവർക്ക് നടക്കേണ്ടതുണ്ട്. അപ്പോൾ എന്തായാലും എങ്ങനെയായാലും വീട്ടിലെത്തുക എന്നുള്ളതാണ് പരമപ്രധാനമായ ലക്ഷ്യം. അതിനുള്ള പല മാർഗങ്ങളും ഇവർ നോക്കുകയാണ്. പണിമുടക്കിൽ വലയുന്നത് ഇത്തരത്തിലുള്ള സാധാരണ മനുഷ്യരാണ്. ഇതിനെതിരെയുള്ള വിയോജിപ്പുകളും ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉയരുകയാണ്. ക്യാമറാമാൻ മനോജിനൊപ്പം വീണ, ജനം, തിരുവനന്തപുരം.
ഗൗതം, ഇങ്ങനെ പലതരത്തിലുള്ള ആൾക്കാരാണ് ഇങ്ങനെ വലഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ, ഓരോ ഓരോ പണിമുടക്കുകളും നൽകുന്ന സന്ദേശം ഇതൊക്കെയാണ്.
തൊഴിലാളികൾ വലയുന്നു, ഈ ദൂരദിക്കിൽ നിന്ന് വന്നവർ വലയുന്നു.
ഓരോ പണിമുടക്കും നൽകുന്ന സന്ദേശങ്ങളാണ്. ഇപ്പോൾ ദാ രണ്ടുപേരുടെ സന്തോഷം തല്ലിക്കെടുത്തി. അവരാദ്യമായിട്ട് കല്യാണത്തിന് ശേഷം ആ സ്വന്തം സ്ഥലത്തേക്ക് വരുമ്പോൾ സ്വന്തം വീട്ടിൽ പ അതെ
അത് കാസർഗോഡ് നിന്നാണ് അവർ വരുന്നത്. ഈ സ്വാഭാവികമായിട്ട് അവരെ കൂടെ ബന്ധുക്കളൊക്കെയുണ്ട്.
ഉണ്ട്.
അവരൊക്കെ വല്ലാതെ പ്രയാസപ്പെടുകയാണ്.
അതെ അതെ ഉറപ്പായിട്ടും.